നമസ്കാരം. മുനമ്പത്തുകാരെ വഞ്ചിച്ച കോൺഗ്രസ് ആണിത്. ഒരു കാര്യം പറയാം, യേശു ക്രിസ്തുവിനെ മുപ്പത് വെള്ളിക്കാശിന് യൂദാസ് ഒറ്റിക്കൊടുത്തതാണ്. പിന്നെയല്ലേ congress ജനങ്ങളെ വഞ്ചിക്കുന്നത്. വിശ്വാസികളായ മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളെ ഒറ്റിക്കൊടുക്കാൻ വിശ്വാസ സമൂഹത്തെ നയിക്കുന്നവർ തന്നെ ഉണ്ട് എന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അത്ഭുതങ്ങളൊന്നും തന്നെ വേണ്ട. സ്വന്തം സഭയിലെ തർക്കം പോലും പരിഹരിക്കാൻ കഴിയാതെ ഈഗോയും അഹങ്കാരവും കൊണ്ട് നടക്കുകയും തെരുവിൽ തമ്മിലടിക്കുകയും ചെയ്യുന്നവർ ഇതില്ല, ഇതിനപ്പുറം ചെയ്താലും നമ്മൾ കണ്ടില്ല എന്നും അതിൽ വലിയ അത്ഭുതപ്പെടാൻ ഒരു കാര്യവുമില്ല. ബി ജെ പിക്കാരോടാണ് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും നിഷ്കളങ്കർ ഒരിക്കലും ആകരുത്. മുനമ്പം വിഷയത്തിൽ നിങ്ങൾ എത്ര സമരം ചെയ്താലും ബാധിക്കപ്പെട്ടവർ ഉൾപ്പെടെ ആരും നിങ്ങൾക്ക് വോട്ട് ചെയ്യില്ല. കാരണം ഇപ്പോഴും ലത്തീൻ കത്തോലിക്ക സമൂഹം, ലളിതമായി പറഞ്ഞാൽ തീരദേശത്തെ സമൂഹ സഭകൾ അച്ഛന്മാരുടെ അടിമകളാണ്. സ്വതന്ത്രമായി ചിന്തിക്കാൻ അവർക്ക് ആകില്ല. തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ രാവിലെ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്നവർക്കറിയാം കോൺഗ്രസിന് വോട്ട് ചെയ്യണമെന്ന വളഞ്ഞ വഴിയിലൂടെ ഓരോ അച്ഛന്മാരും പറയുന്നു. അരമനയിലും അതൊക്കെയാണ് മുഴങ്ങിക്കേൾക്കുന്നത്. സിറോ മലബാർ സമൂഹം ക്രിസ്ത്യൻ തൃശൂർ കോട്ടയം ഒരു പരിധിവരെ സ്വതന്ത്രമായി ചിന്തിക്കുന്നവരാണ്. സഭ എന്ത് പറഞ്ഞാലും അവർക്ക് അവരുടെ നിലപാടുകളുണ്ട്. പാലാ ബിഷപ്പ് ഹൗസിലേക്ക് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകൾ പാഞ്ഞു വന്നപ്പോഴും പൂഞ്ഞാറിൽ വൈദികൻ ആക്രമിക്കപ്പെട്ടപ്പോഴും ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് നേരെ മതഭീകരവാദികൾ ആക്രമണം നടത്തിയപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളും ഇടതും കോൺഗ്രസും കണ്ട ഭാവം നടിച്ചില്ല. അന്നും ബി ജെ പിക്കാരാണ് പ്രതിരോധമുയർത്തി രക്ഷിച്ചത്. പക്ഷെ അതിലൊന്നും ഒരു കാര്യവുമില്ല. ക്രിസ്ത്യൻ സഭകൾ, പ്രത്യേകിച്ച് ലത്തീൻ സഭ, അടിമകളായി എന്നും കോൺഗ്രസിനൊപ്പമേ നിൽക്കുള്ളൂ. അതൊരു യാഥാർത്ഥ്യമാണ്. മുനമ്പത്ത് നിന്ന് കുടിയിറക്കപ്പെട്ടാൽ അവരെ പാലായിൽ താമസിപ്പിക്കാമെന്ന് പറയുന്ന ഒരു മെത്രാന്റെ പ്രസംഗം നമ്മൾ അടുത്തിടെ കണ്ടതാണ്. അതിൽ നിന്ന് തന്നെ നമുക്കെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും. മുനമ്പത്തെ അറുന്നൂറ് മത്സ്യത്തൊഴിലാളി കുടുംബാംഗങ്ങളുടെ വിഷയത്തിൽ സമരം ചെയ്യുന്നത് ബി ജെ പി ആണെങ്കിലും അവസാനം കയ്യടി നേടാൻ പോകുന്നത് congress അല്ലെങ്കിൽ സി പി എം ആയിരിക്കും. ചിലപ്പോൾ സംഭവിക്കാൻ പോകുന്നത് സഭയിലെ ഒറ്റുകാർ വിഷയത്തിൽ ഇടപെട്ട് ആ കുടുംബാംഗങ്ങളെ മുനമ്പത്ത് നിന്ന് മാറ്റി വല്ല കാസർഗോഡോ ഇടുക്കിയിലോ പാലയിലോ കൊണ്ടുപോയി താമസിപ്പിക്കും. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ദീർഘവീക്ഷണമുള്ള ദേശീയവാദികളായ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ വോട്ട് മാത്രമേ ബി ജെ പിക്ക് കിട്ടുകയുള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. ബി ജെ പിക്കാർ ക്രിസ്ത്യൻ അരമനകൾ കയറി ബിഷപ്പുമാരുടെ കൈകളിൽ ഉമ്മ വച്ചിട്ടോ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്കും സഭകൾക്കും നേരെ ഉണ്ടാകുന്ന ഭീകരാക്രമണങ്ങൾക്ക് നേരെ പ്രതിരോധമുയർത്തിയിട്ടോ ഒരു കാര്യവുമില്ല. അവരുടെ കൂറെന്നും കോൺഗ്രസിന് തന്നെയാണ്. അവർക്ക് വേണ്ട എങ്കിൽ അവർ തന്നെ അനുഭവിക്കട്ടെ. ബിഷപ്പ് പ്രസംഗിച്ചതുപോലെ മുനമ്പത്ത് നിന്ന് കുടിയിറക്കിയാൽ വേറെ സ്ഥലം കൊടുക്കും. അതാകും മിക്കവാറും നടക്കാൻ പോകുന്നത്. കാരണം സഭകളുടെ തലപ്പത്തിരിക്കുന്നവർക്ക് സഭാവിശ്വാസികളോടല്ല, മറിച്ച് മറ്റു പലരോടാണ് സ്നേഹവും കൂറും. അതുകൊണ്ട് മുനമ്പം വിഷയത്തിൽ എന്നല്ല, ക്രിസ്ത്യൻ സഭകളുടെ ഒരു വിഷയത്തിലും ഇടപെട്ടിട്ടും സമരം ചെയ്തിട്ടോ പ്രതിരോധം തീർത്തിട്ടോ ബി ജെ പിക്കാർ സമയം കളയണ്ട. സ്വന്തം സമൂഹത്തെ ഒറ്റുകൊടുക്കാൻ സഭയെ നയിക്കുന്നവർ തന്നെ മുന്നിൽ നിൽക്കുമ്പോൾ ആർക്കും ആ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയുകയില്ല. അല്ലെങ്കിൽ സ്വതന്ത്രമായി ചിന്തിക്കാൻ വിശ്വാസികൾക്ക് കഴിയണം. ഇത് രണ്ടും പറ്റാത്തിടത്തോളം കാലം അവർ സ്വയം അനുഭവിക്കട്ടെ എന്ന് പറയുകയുള്ളൂ. എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ സഭകളിലെ അച്ഛന്മാർ അരമനയിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളെ വിളിച്ച് സൽക്കരിച്ച് ഇരുത്തുന്നതെന്ന് പറഞ്ഞാൽ, ബി ജെ പി രണ്ടും കൽപ്പിച്ച് കേന്ദ്രത്തിൽ നിന്ന് AMITSHAH യും നരേന്ദ്രമോദിയും ഇറങ്ങിയാൽ പിന്നെ അരമനയിലെ സുഖ പട്ടുമെത്തയിൽ വിരിച്ചുറങ്ങുന്ന അച്ഛന്മാർക്ക് യേശുവിന്റെ കുരിശും വെച്ച് രാജ്യത്തും കേരളത്തിലും പ്രക്ഷോഭം സൃഷ്ടിക്കുന്ന കൂട്ടുവാദികളെയും അതുപോലെ തന്നെ തീവ്രവാദികൾക്ക് സഹായം നൽകുകയും വലിയ തോതിൽ സംഘർഷം സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന അച്ഛന്മാരുടെ കാര്യം കഷ്ടത്തിലാവും. കാരണം ഇ ഡിയും ഇൻകം ടാക്സും ഒക്കെ പരുന്തിനെ പോലെ അരമനയുടെ മുകളിൽ ഇങ്ങനെ വട്ടമിട്ട് പറക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് സഭാവിശ്വാസികളെ കൊണ്ടുവച്ച് അതിനെ എതിർക്കാനെന്ന് വെച്ചാലും നടക്കില്ല. കാരണം ഇ ഡിയും ഇൻകം ടാക്സും ഐ ബിയും ഒക്കെ വരുന്നത് ഒറ്റയ്ക്കല്ല, രണ്ട് കമ്പനി ആർമി ഫോഴ്സുമായിട്ടാണ് വരുന്നത്. അവർക്ക് പിന്നെ വേറെ ചോദിക്കലും പറയുന്നില്ല. തോക്കെടുത്ത് നെഞ്ചുകൂടെ നേർക്കെ അവർ വെടി ഉയർത്തും. പിന്നെ അവരോട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പോലും വാ തുറന്ന് ചോദിക്കാൻ പറ്റില്ല എന്തിന് വെടി പൊട്ടിച്ചെന്ന്. അതുകൊണ്ടാണ് അരമനയിൽ പോലീസിന്റെ ബൂട്ട് മുഴക്കം ഒഴിവാക്കാൻ വേണ്ടിയാണ് ആളുകൾ കേൾക്കെ ബി ജെ പിക്ക് വോട്ട് നൽകൂ എന്ന് മാർ റാഫി തട്ടിൽ പിതാവടക്കം പറഞ്ഞിട്ട് അവസാനം ഇലക്ഷൻ സമയത്ത് congress ഇന് ഏതെങ്കിലും ഒരുത്തന് ചെന്ന് വോട്ട് കുത്തുന്നത്. അതാണ് പണ്ട് മുതലേ ബിഷപ്പുമാരും ക്രിസ്ത്യൻ സഭകളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിക്കാര് ഇവരുടെയൊക്കെ പുറകെ പോയി വെറുതെ സമയം കളയാതെ അടുത്ത പുരോഗതിക്ക് വേണ്ടി, രാജ്യ പുരോഗതിക്ക് വേണ്ടി അടുത്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, അതാണ് നല്ലത്.